രാഹുലിനും പ്രിയങ്കയ്ക്കും ഉത്തർപ്രദേശിൽ മത്സരിക്കാൻ പേടി. പാർട്ടിയിൽ കടുത്ത ആശയക്കുഴപ്പമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉത്തർപ്രദേശിലെ ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കാൻ ഭയന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും അമേഠിയും റായ്ബറേലിയും ഒഴിച്ചിട്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത് ഇതിനാലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവിടങ്ങളിൽ ആരെല്ലാം സ്ഥാനാർത്ഥി ആവണം എന്നതിൽ പാർട്ടിയിൽ കടുത്ത ആശയക്കുഴപ്പം ഉണ്ടെന്ന സൂചനകളുണ്ട്. മത്സരിക്കാൻ ഇല്ലെന്നും പ്രചാരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നുമാണ് പ്രിയങ്ക പറയുന്നത്. സോണിയാഗാന്ധി ആരോഗ്യ കാരണങ്ങളാൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇല്ലെന്ന് വ്യക്തമായതോടെ സോണിയയുടെ സിറ്റിംഗ് സീറ്റായ റായ്ബറേലിയിൽ മകൾ പ്രിയങ്ക അരങ്ങേറ്റ മത്സരത്തിന് ഇറങ്ങുമെന്ന് കോൺഗ്രസ് കേന്ദ്രങ്ങൾ തന്നെ സൂചിപ്പിച്ചിരുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ആറ് മുതൽ സോണിയ ലോക്സഭയിൽ റായ്ബറേലിയിലെ പ്രതിനിധീകരിക്കുന്നതാണ്. നിലവിൽ ഉത്തർപ്രദേശിന്റെ ചുമതലയിലുള്ള ജനറൽ സെക്രട്ടറിയാണ് പ്രിയങ്ക. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ സിറ്റിംഗ് സീറ്റായ അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് തോറ്റപ്പോഴും ഉത്തർപ്രദേശിലെ പാർട്ടിയുടെ ഏക സീറ്റ് റായ്ബറേലിയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ കോൺഗ്രസിനെ തുണയ്ക്കുന്ന മണ്ഡലം പ്രിയങ്കയുടെ അരങ്ങേറ്റ മത്സരത്തിന് അനുയോജ്യമാണെന്നും പാർട്ടി കരുതിയിരുന്നു. സോണിയയ്ക്കായി പ്രചാരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയ പരിചയവും പ്രിയങ്കയ്ക്ക് ഗ്രേസ് മാർക്കായി പാർട്ടി കണ്ടുകഴിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള നാലാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉത്തർപ്രദേശ് പി സി സി അധ്യക്ഷൻ അജയ് റായ് മത്സരിക്കും. ആസാം, ആൻഡമാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മിസോറാം, രാജസ്ഥാൻ, തമിഴ്നാട്, യു പി, ഉത്തരാഖണ്ഡ്, ബംഗാൾ എന്നിവിടങ്ങളിലെ നാൽപ്പത്തിയാറ് സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സിക്കിം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പതിനെട്ട് പേരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന നേതാവുമായ ദിഗ് വിജയ് സിംഗ് മധ്യപ്രദേശിലെ രാജ്ഘട്ട് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടും. തമിഴ്നാട്ടിൽ കാർത്തി ചിദംബരം, മാണിക്യം ടാഗോർ, എസ് ജ്യോതിമണി എന്നിവർ സിറ്റിംഗ് സീറ്റുകളിൽ തന്നെ മത്സരിക്കും. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ ചേർന്ന ഡാനിഷ് അലിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി എസ് പി ബാനറിൽ ജയിച്ച ഉത്തർപ്രദേശിലെ അമ്രോഹ നൽകി. സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം തള്ളിയാണ് നീക്കം. സംസ്ഥാനത്തിന്റെ സഹാറൻപൂരിൽ ഇമ്രാൻ മസൂദും കാൺപൂരിൽ അലോക് മിശ്രയും ഉത്തരാഖണ്ഡിലെ തീർത്ഥാടന കേന്ദ്രമായ ഹരിദ്വാറിൽ വീരേന്ദർ റാവത്തുമാണ് സ്ഥാനാർത്ഥികൾ. രാജസ്ഥാനിലെ നാഗൌർ മണ്ഡലം ഹനുമാൻ ബേനിവാളിന്റെ രാഷ്ട്രീയ ലോക്താന്ത്രിക് പാർട്ടിക്കായി ഒഴിച്ചിട്ടു. മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ ബി ജെ പിയുടെ നിതിൻ ഗഡ്കരിയുടെ എതിരാളി വികാസ് താക്കറെയാണ്. മറ്റ് പ്രധാന സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നല്ലേ? Vijay Vasant, doctor M K Vishnu Prasad, doctor Gopinath, Shashikant Senthil. രണ്ടായിരത്തി ഒമ്പതിൽ സമാജ്വാദി പാർട്ടിയിലൂടെയാണ് അജയ് റായ് വാരണാസിയിൽ മത്സരിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കോൺഗ്രസിലും ചേർന്നു. നരേന്ദ്രമോദി ജയിച്ച രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് തിരഞ്ഞെടുപ്പുകളിൽ മൂന്നാം സ്ഥാനത്തുമായിരുന്നു. അതേസമയം ഇ വി എം ഇല്ലെങ്കിൽ മോദി തിരഞ്ഞെടുപ്പിൽ വിജയിക്കില്ലെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാജാവിന്റെ ആത്മാവ് ഇ വി എമ്മിലാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മോദിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. രാജ്യത്തെ പ്രശ്നങ്ങൾ ആരും ഉയർത്തിക്കാട്ടുന്നില്ല. മാധ്യമങ്ങളായിക്കോട്ടെ സമൂഹ മാധ്യമങ്ങളായിക്കോട്ടെ അവ നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് രാഹുലിന്റെ മാത്രം യാത്രയല്ല, എല്ലാ പ്രതിപക്ഷ നേതാക്കളും യാത്രയിൽ പങ്കാളികളായിരുന്നു. മണിപ്പൂർ തൊട്ട് മുംബൈ വരെ യാത്ര നടത്തി വാക്കുകൾ കൊണ്ട് താൻ കണ്ട കാര്യങ്ങൾ വിവരിക്കാൻ സാധിക്കില്ല. നമ്മുടെ പോരാട്ടം മോദിക്കോ ബി ജെ പിക്കോ എതിരല്ല, ഒരു ശക്തിക്കെതിരെയാണ് പോരാട്ടം. നരേന്ദ്രമോദി ആ ശക്തിയുടെ മുഖംമൂടി മാത്രമാണ്. മണിപ്പൂരിൽ ആ ശക്തി ആഭ്യന്തര യുദ്ധം നടത്തുകയാണ്. മഹാരാഷ്ട്രയിലെ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് പാർട്ടി വിട്ടപ്പോൾ അദ്ദേഹം കരഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയോട് പറഞ്ഞത് എനിക്ക് ജയിലിൽ പോകാൻ ധൈര്യമില്ല എന്നാണ്. എല്ലാവരും ഭയപ്പെട്ടാണ് പാർട്ടികൾ വിടുന്നത്. ബോളിവുഡിനെ വെല്ലുന്ന നടനാണ് നരേന്ദ്രമോദിയെന്നും രാഹുൽ പരിഹസിച്ചു. വിദേശയാത്രകളും വ്യാജ പ്രചാരണങ്ങളുമാണ് നരേന്ദ്രമോദി കഴിഞ്ഞ പത്ത് വർഷത്തിൽ ചെയ്ത രണ്ടു കാര്യങ്ങളെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും പറഞ്ഞു. രാഹുൽ ഗാന്ധി ഭാവിയുടെ പ്രതീക്ഷയാണ്. രാഹുലിന്റെ യാത്ര കോൺഗ്രസിന് വേണ്ടി മാത്രമായിരുന്നില്ല. ബി ജെ പി അഴിമതിക്കാരാണെന്ന് ഇലക്ട്രൽ ബോണ്ടിലൂടെ വ്യക്തമായതാണ്. ബി ജെ പി പരാജയപ്പെടുത്തുകയാണ് തങ്ങളുടെ ഒരേയൊരു ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.